ഇസ്രായേലിനെതിരെ അപ്രതീക്ഷിത ആക്രമണം നടത്താനുള്ള നീക്കവുമായി IRAN പിന്തുണയുള്ള ഹിസ്ബുള്ള. സർപ്രൈസുകൾക്കായി തയ്യാറായിരിക്കാൻ Hezbollah general secretary Hassan Nasrallah ഇസ്രായേലിനോട് television സന്ദേശത്തിലൂടെ പറഞ്ഞു. തങ്ങളുടെ ചെറുത്തുനിൽപ്പിൽ നിന്ന് പുതിയ സർപ്രൈസുകൾ പ്രതീക്ഷിക്കണമെന്ന് ചെറുത്തുനിൽപ്പിന്റെയും വിമോചന ദിനത്തിന്റെയും ഇരുപത്തിനാലാം വാർഷികം ആഘോഷിക്കുന്ന ഹിസ്ബുള്ള വ്യക്തമാക്കി. ഹമാസ് israel യുദ്ധത്തിൽ പലസ്തീന് പിന്തുണയുമായി യുദ്ധമുഖത്തുള്ള തീവ്രവാദ സംഘടനയാണ് ഹിസ്ബുള്ള. കഴിഞ്ഞ ഒക്ടോബറിൽ ഹമാസ് നടത്തിയ ആക്രമണത്തിന് പിന്നാലെയാണ് israel ഹമാസ് യുദ്ധം ആരംഭിച്ചത്. എന്നാൽ ഗാസ യുദ്ധത്തിൽ ഇസ്രായേലിന് തങ്ങളുടെ ലക്ഷ്യങ്ങളൊന്നും കൈവരിക്കാൻ സാധിച്ചില്ലെന്ന് നസ്രുള്ള പറഞ്ഞു. ഇസ്രായേലി നാഷണൽ സെക്യൂരിറ്റി കൗൺസിൽ തലവൻ സാക്കി ഹനെഗ്ബി തന്നെ ഇക്കാര്യം തുറന്ന് സമ്മതിച്ചത് ചൂണ്ടിക്കാട്ടുകയായിരുന്നു നസ്രുള്ള. പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി യൂറോപ്യൻ രാജ്യങ്ങൾ അംഗീകരിക്കുന്നത് ഇസ്രായേലിന് വലിയ തിരിച്ചടിയാണെന്നും ഇക്കാരണങ്ങൾ കൊണ്ടാണ് ഇസ്രായേലിന് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയെ നേരിടേണ്ടി വരുന്നതെന്നും ഹിസ്ബുള്ള ജനറൽ സെക്രട്ടറി പറഞ്ഞു. ഗാസയിലെ റാഫ നഗരത്തിലെ ആക്രമണം ഉടൻ നിർത്തണമെന്നും ലോക കോടതി ഇസ്രായേലിനോട് ഉത്തരവിട്ടിരുന്നു. ഗാസയിലെ israel വംശഹത്യ നടത്തുന്നെന്ന് കാട്ടി ദക്ഷിണാഫ്രിക്ക സമർപ്പിച്ച കേസുമായി ബന്ധപ്പെട്ട് അടിയന്തര വിധി പറയുകയായിരുന്നു കോടതി. ഉത്തരവ് വന്ന മിനിറ്റുകൾക്കുള്ളിൽ റാഫയിൽ ശക്തമായ വ്യോമാക്രമണം നടത്തി israel മറുപടി നൽകി. ഇതോടെ israel ഉത്തരവ് പാലിക്കില്ലെന്ന് വ്യക്തമായി. എന്നാൽ ഗാസയിലെ വിനാശകരമായ യുദ്ധത്തിന്റെ പേരിൽ ആഗോളതലത്തിൽ israel ഒറ്റപ്പെടുമെന്നതിന്റെ സൂചനയാണ് ലോക കോടതി വിധി. മറ്റു ഉത്തരവുകൾ: ഈജിപ്തിനും ഗാസയ്ക്കുമിടയിലെ റാഫ അതിർത്തി തുറക്കണം, ജനങ്ങളിലേക്ക് മാനുഷിക സഹായം എത്തണം, കോടതിയുടെ അന്വേഷണ സംഘത്തെ israel ഗാസയിലേക്ക് കടത്തിവിടണം, ഒരു മാസത്തിനുള്ളിൽ പുരോഗതിയെക്കുറിച്ച് റിപ്പോർട്ട് സമർപ്പിക്കണം, കടുത്ത ക്ഷാമത്തിലൂടെ നീങ്ങുന്ന ഗാസയിൽ ഭക്ഷ്യവിതരണം തടയാൻ പാടില്ലെന്നും ഇസ്രായേലിനോട് മാർച്ചിൽ കോടതി ഉത്തരവിട്ടിരുന്നു. ഇത് പാലിച്ചില്ലെന്ന് മാത്രമല്ല, സ്ഥിതിഗതികൾ കൂടുതൽ വഷളായെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ഹമാസിനെ ഉന്മൂലനം ചെയ്യാൻ റാഫയിൽ സൈനിക നടപടി അനിവാര്യമാണെന്ന് israel വാദിച്ചിരുന്നു. ഭക്ഷണവും വെള്ളവും മരുന്നുമില്ലാതെ നരകയാതനയിലാണ് ഗാസയിലെ ജനങ്ങൾ. റാഫയിൽ അതിർത്തി പിടിച്ചെടുത്തതിനാൽ സഹായം എത്തുന്നില്ല. ഏകദേശം എട്ട് ലക്ഷത്തോളം പേർ റാഫയിൽ നിന്ന് പലായനം ചെയ്തു. വടക്കൻ ഗാസയിലും israel ആക്രമണം ശക്തമാക്കിയതോടെ ജനങ്ങൾ ദുരിതത്തിലാണ്. ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം മുപ്പത്തി അയ്യായിരത്തി എണ്ണൂറ് കടന്നു. അതേസമയം ഹെലികോപ്റ്റർ വെടിയുണ്ടയുടെയോ മറ്റ് ആക്രമണങ്ങളുടെയോ അടയാളങ്ങൾ കണ്ടെത്താൻ റെയ്സ് സഞ്ചരിച്ച ഹെലികോപ്റ്ററിൽ സാധിച്ചിട്ടില്ല. അപകടം നടന്ന ഉടൻ തന്നെ ഹെലികോപ്റ്ററിന് തീ പിടിച്ചതായി റിപ്പോർട്ടിൽ പറയുന്നു. ദുർഘടമായ ഭൂപ്രദേശം, തണുത്ത കാലാവസ്ഥ, മൂടൽമഞ്ഞ് എന്നിവ കാരണം തിരച്ചിലും രക്ഷാപ്രവർത്തനവും നീണ്ടുപോയി. പുലർച്ചെയോടെ മാത്രമാണ് അപകട സ്ഥലത്ത് ദൗത്യ സംഘത്തിന് എത്താൻ സാധിച്ചത്. കൺട്രോൾ ടവറുമായി പൈലറ്റ് നടത്തിയ ആശയവിനിമയത്തിൽ സംശയാസ്പദമായ സാഹചര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപകടവുമായി ബന്ധപ്പെട്ട സാങ്കേതികവും പൊതുവായതുമായ വിവരങ്ങളും കണ്ടെത്തലുകളും ശേഖരിക്കുകയും വിലയിരുത്തുകയും ചെയ്തിട്ടുണ്ട്.
Malayalivartha Plus. Like, share and subscribe.